അതായത് the guardian international UKയുടെ ന്യൂസ് പേപ്പറാണ്, ഗ്ലോബലി അക്ലെയിംഡ് ആണ്. അവർ ഗ്രൗണ്ടിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ആ പത്രം റിപ്പോർട്ട് ചെയ്യുന്ന ഏകദേശം 10,000 മുതൽ 15,000 ഡെഡ് ബോഡികൾ ഈ റബിൾസ് ഇല്ലേ, കാരണം ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ, ഹൈ റേസും മറ്റു ബിൽഡിങ്ങുകളൊക്കെ ബോംബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനടിയിൽ പെടാനുള്ള സാധ്യതയുണ്ട്. അതിനകത്ത് ഏറ്റവും ദുഃഖകരമായ റിപ്പോർട്ടുണ്ട്. ഈ സ്ട്രേ ഡോഗുകളുണ്ട്, അറിയാം നിങ്ങൾക്കറിയാം. അതിന് വേറെ ഭക്ഷണമൊന്നുമില്ല, അത് ഈ മനുഷ്യനെ തിന്നാൻ തുടങ്ങി. ഈ ക്രൂരതയാണ് ഇവിടെ ഉണ്ടായത്. ആലോചിച്ച് നോക്കുക. അപ്പം ഈ കേരളത്തിലെ മീഡിയ ഒക്കെ പറയുന്നത് ഹമാസ് ജയിച്ചു ജയിച്ചു, അവിടെ ഒരാൾ പോയിട്ട് പല ആൾക്കാരും, കാരണം ഇത് ചെറിയ രീതിയിലൊന്നും ഈ റബിൾസ്, അതായത് ഈ ബിൽഡിങ്ങുകളൊക്കെ വലിയ മിഷനറിയും ഈ പറയുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ഇത് പൊക്കിയെടുത്ത് മാറ്റാൻ പറ്റത്തുള്ളൂ. ഗാസയെ സംബന്ധിച്ചിട്ട് ഈ സാധനങ്ങളൊന്നും ഇല്ല. അപ്പൊ അതിനടിയിൽ ഇഷ്ടം പോലെ ആൾക്കാർ മരിച്ചു കിടപ്പുണ്ട് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ. അതാണ് ഈ പറയുന്നത്. ഏകദേശം 10,000 25,000 പേരെ കാണാനില്ല. ഈ മരിച്ചു കിടക്കുന്നവരും കാണാൻ ഇത് എസ്റ്റിമേറ്റ് വേറെയാണ്. ഗാസ മിനിസ്ട്രി എന്ന് പറയുന്നത്, ഗാസ അവരുടെ ഹെൽത്ത് മിനിസ്ട്രി, ഹെൽത്ത് എന്ത് ഹെൽത്ത്, ആകെ ഒരാശുപത്രി മാത്രമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, നാസർ ഹോസ്പിറ്റൽ.